കരുണയുടെ ജപമാലയിൽ പങ്കു ചേർന്ന് ദൈവത്തോടെ പ്രത്യേകം പ്രാർത്ഥിക്കാം ഒട്ടുമുറ്റി എഴുന്നേറ്റ് നിന്നൊക്കെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ത്യാഗോജ്വലമായി പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കാവുന്നതാണ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ും കാലത്ത് പീടകൾ സഹിച്ച് കുരിശീൽ തറയ്ക്കപ്പെട്ട് മരിച്ച അടക്കപ്പെട്ട് പാതകളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലെ കീഴി

അങ്ങയുടെ മത്സരം ഞങ്ങളുടെ നാഥന രക്ഷ ഈശ്വര തിരു ശരീരവും തിരികെ ആത്മാവും ദൈവത്തോ അങ്ങനെ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡ സഹനങ്ങളെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേം ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേശോടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേം ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേം ഈശോയുടെ അതിദാരുണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കും ഞങ്ങളുടെയും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു യും കാഴ്ചാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുടേയും ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുടേയും ഈശ്വരമായി പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും കരുണയായിരിക്കണമേ പീഡാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായി പീഢാസാഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ

അങ്ങേടെ പറയുന്ന ഞങ്ങൾ രക്ഷകനായ ശരീരവും ആത്മാവ് ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നു

യും അതിഹങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോ മുഴുവൻ ആയിരിക്കണമേ ഈശ്വയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ി പരിശുദ്ധനായ മർദ്ദിനെ <literate giving chapter>